നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ അയർലൻഡും ഗ്രൂപ്പ് സ്റ്റേജിൽ തന്നെ T twenty World Cup ഇൽ നിന്ന് പുറത്തായി. ടെസ്റ്റ് പ്ലേയിങ് നേഷൻസിലെ നാലാമത്തെ ടീമാണ് T twenty World Cup ഇൻ്റെ സൂപ്പർ എയ്റ്റിലേക്ക് കടക്കാതെ പുറത്തായിരിക്കുന്നത്. നോക്കുക, Pakistan ഗ്രൂപ്പ് സ്റ്റേജിൽ പുറത്തായി, Newzealand ഗ്രൂപ്പ് സ്റ്റേജിൽ പുറത്തായി, ശ്രീലങ്ക ഗ്രൂപ്പ് സ്റ്റേജിൽ പുറത്തായി, അയർലൻഡ് ഗ്രൂപ്പ് സ്റ്റേജിൽ പുറത്തായി. So not a good World Cup for test playing nations. പക്ഷേ ഇതിൽ തീർച്ചയായിട്ടും Newzealand ഇൻ്റെ പുറത്തുപോക്ക് ആരാധകരെ വല്ലാതെ നിരാശപ്പെടുത്തിയിട്ടുള്ള ഒന്നാണ്. Pakistan എ സംബന്ധിച്ചിടത്തോളം അവർ തന്നെ വരുത്തി വെച്ച വിനയാണ്. എങ്കിലും അവരുടെ അയർലൻഡിനെതിരെയുള്ള കളിയും അയർലൻഡിൻ്റെ ഇന്നലെ യു എസ് എക്കെതിരെ നടക്കേണ്ട കളിയും നടന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ അവർക്ക് കയറി പോകാനുള്ള സാധ്യതയുണ്ടായിരുന്നു. മഴ അവർക്ക് തിരിച്ചടിയായി മാറുകയും ചെയ്തിരുന്നു. അവർ സ്വയം കുഴിച്ച കുഴിയും പ്ലസ് മഴയും ചേർന്നാണ് പുറത്തേക്കുള്ള വഴി ചൂണ്ടിക്കാണിച്ചത്. ശ്രീലങ്ക ഈ T twenty World Cup ഇൽ അത്ര മികച്ച പ്രകടനമേ നടത്തിയിട്ടില്ല. ഏതായാലും T twenty World Cup വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ആരൊക്കെയാവും സൂപ്പർ എയ്റ്റിൽ എന്നുള്ളതിന് ഉത്തരം ഏതാണ്ട് ലഭിച്ചു കഴിഞ്ഞു. ആറ് ടീമുകൾ ഉറപ്പിച്ചു. ഇനി രണ്ട് ടീമുകളുടെ കാര്യത്തിലെ ഒരു ഫൈനൽ തീരുമാനം വരാനുള്ളൂ. India, Australia, Afghanistan, West Indies, U S A, South Africa. South Africa ഇന്നിപ്പോൾ നേപ്പാളിൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു പോയതാണ്. അപ്പം ഈ ആറ് ടീമുകൾ ഉറപ്പിച്ചു കഴിഞ്ഞു. ഇനി രണ്ട് ടീമുകൾ, അതാരൊക്കെയാവും എന്നുള്ളത് കാത്തിരുന്ന് കാണണം. ഓസ്ട്രേലിയയുടെ ഗ്രൂപ്പിൽ നിന്ന് സ്കോട്ട്ലൻഡോ ഇംഗ്ലണ്ടോ എന്ന ചോദ്യമുണ്ട്. പക്ഷേ സ്കോട്ട്ലൻഡിൻ്റെ അടുത്ത മത്സരം നോക്കുക, ഓസ്ട്രേലിയക്കെതിരെയാണ്. ആ കളി അവരിപ്പോൾ ഓസ്ട്രേലിയയെ തോൽപ്പിക്കും എന്നൊന്നും നമ്മൾ കരുതുന്നില്ല. അങ്ങനെയെങ്കിൽ അവരുടെ പോയിന്റ് അവിടെ തന്നെ നിൽക്കും, അഞ്ചിൽ തന്നെ നിൽക്കും. ഇംഗ്ലണ്ട് കഴിഞ്ഞ കളിയിൽ ഒമാനെതിരെ വളരെ പെട്ടെന്ന് വെറും പത്തൊമ്പത് പന്തുകളിൽ നിന്ന് കളി തീർത്തത് വെറുതെയല്ല. അടുത്ത കളി നമീബിയക്കെതിരെ വിജയിച്ചാൽ അവർക്ക് സൂപ്പർ എയ്റ്റിലേക്ക് പോകാൻ പറ്റും. കാരണം നെറ്റ് റൺ റേറ്റ് കഴിഞ്ഞ കളിയോടുകൂടി അവർ വല്ലാതെ അങ്ങ് ഉയർത്തിക്കഴിഞ്ഞു. Plus three point zero eight one ആണ് അവരുടെ നെറ്റ് റൺ റേറ്റ്. സോ സ്വാഭാവികമായിട്ടും ഇംഗ്ലണ്ട് കയറാനുള്ള സാധ്യത കാണുന്നു. ഇനി മഴയോ മറ്റോ വന്ന് പണി തരുമോ എന്നറിയില്ല. Then പിന്നെ സൗത്ത് ആഫ്രിക്കയുടെ ഗ്രൂപ്പാണ്. അതിൽ Bangladesh ഓ നെതർലൻഡ്സോ എന്ന ചോദ്യം കൂടി ഇനിയും ബാക്കി നിൽപ്പുണ്ട്. നേപ്പാള് സൗത്ത് ആഫ്രിക്കയെ ഇന്നത്തെ കളിയിൽ തോൽപ്പിച്ചിരുന്നെങ്കിൽ അവരും കണ്ടൻഡേഴ്സായിട്ട് നിന്നേനെ. പക്ഷേ നേപ്പാൾ തോറ്റു. അത് നെതർലൻഡ്സിനും Bangladesh ഇനും ഗുണകരമാണ്. Bangladesh മൂന്ന് കളി നാല് പോയിന്റുമായിട്ട് നിൽക്കുകയാണ്. നെതർലൻഡ്സ് മൂന്ന് കളി രണ്ട് പോയിന്റുമായിട്ട് നിൽക്കുകയാണ്. നെതർലൻഡ്സിന് ഇപ്പോൾ അടുത്ത കളി വിജയിച്ചാൽ അത് ശ്രീലങ്കയ്ക്കെതിരെയാണ്, നാല് പോയിന്റിലേക്ക് എത്താൻ പറ്റും എന്നുള്ളതാണ് അവർക്ക്. പക്ഷേ Bangladesh ഇന് ഓൾറെഡി നാല് പോയിന്റ് ഉണ്ട് എന്ന കാര്യം ശ്രദ്ധിക്കുക. Bangladesh ഇന് നല്ല നെറ്റ് റൺ റേറ്റ് ഇപ്പോൾ എന്തായാലും നെതർലൻഡ്സിനേക്കാളും മെച്ചത്തിലാണ് നിൽക്കുന്നത്. പിന്നെ കൂടാതെ Bangladesh ഇൻ്റെ അടുത്ത മത്സരം നേപ്പാളിനെതിരെയാണ്. ഇപ്പോൾ നേപ്പാൾ ഈ ചെയ്ത പോലുള്ളൊരു ചെയ്ത്ത് ചെയ്താൽ പണിയാവും, അല്ലെങ്കിൽ Bangladesh വിജയിച്ച് കയറും. അങ്ങനെ വന്ന Bangladesh ഉം സൂപ്പർ എയ്റ്റിലേക്ക് എത്താനുള്ള സാധ്യതയാണ് ഇവിടെ തെളിഞ്ഞു വന്നിരിക്കുന്നത്. അതിനിടയ്ക്ക് ഷാക്കിബുൽ ഹസനും സേവാഗും തമ്മിലുണ്ടായിട്ടുള്ള സംഭവങ്ങളൊക്കെ എല്ലാവരും ചർച്ച ചെയ്തൊക്കെയാണല്ലോ. അപ്പോൾ വീണ്ടും അതിലേക്ക് പോകുന്നില്ല. വെറുതെ ഇരുന്ന് മറ്റ് രാജ്യങ്ങളുടെ താരങ്ങളെ ചൊറിഞ്ഞ് എന്തിനാണിങ്ങനെ മാന്തൽ വാങ്ങുന്നത് എന്നാണ് സെവാഗിനെ പോലുള്ളൊരു ലെജൻഡിനോട് ഇപ്പോൾ എന്തായാലും സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. സംഗതി എന്തായാലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് T twenty world cup പുരോഗമിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.